നമസ്കാരം. ഗൾഫിലുള്ള മലയാളി യുവതികൾക്ക് അശ്ലീല സന്ദേശം അയച്ചും അവരുടെ പേരിൽ വ്യാജ പ്രൊഫൈൽ നിർമ്മിച്ചും യുവതികളോട് പണം ആവശ്യപ്പെട്ടും തട്ടിപ്പ് നടത്തുന്നതായി പരാതി. തിരുവള്ളൂർ സ്വദേശി നവാസ് പി കൂമുള്ളിക്കെതിരെയാണ് പരാതി. ഇയാൾ വ്യാപകമായി തട്ടിപ്പ് നടത്തുന്നതായും യുവതികളുടെ കുടുംബജീവിതം വരെ തകർക്കുന്നതായിട്ടാണ് പരാതി. നിരവധി സ്ത്രീകൾ ഇതിനെതിരെ പ്രതികരിച്ച് മുന്നോട്ട് വന്നിരുന്നു. അവരുടെയൊക്കെ കുടുംബം തകർക്കുമെന്നും അശ്ലീല വീഡിയോ ഉണ്ടാക്കി യൂട്യൂബിലിടുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ഈ നവാസ് നാജിയെന്ന് സാമൂഹ്യ പ്രവർത്തകയും മാക്ബത്ത് പബ്ലിക്കേഷൻസ് ഉടമയും പ്രസാധകയുമായ MA Shahanas പറഞ്ഞു.
പലപ്പോഴും നാട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോൾ പല ആളുകളും ടിക്ടോക്ക് പോലെയുള്ള ഇൻസ്റ്റഗ്രാം പോലെയുള്ള പല ഇടങ്ങളും യൂസ് ചെയ്യുന്ന ആളുകളാണ്. അത്തരത്തിൽ ഉള്ള ഇടങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ചതിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, കാരണം എന്തെന്നറിയാതെ പല സ്ത്രീകളും ആത്മഹത്യ ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതിന്റെ അന്വേഷണങ്ങളൊന്നും എവിടെ എത്താറില്ല. ഇതെങ്ങനെയാണ്, എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ ആരും അറിയാറില്ല. സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു ഇരയായി മാറുമ്പോഴാണ് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുക എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന്. പലപ്പോഴും ടിക്ടോക്ക് പോലെയുള്ള ഇടങ്ങളിൽ ഫേക്ക് I D ഉണ്ടാക്കുക, ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് സ്ത്രീകളുടെ ഫോട്ടോസും വീഡിയോസും എടുത്ത് അവരുടെ I D പോലെ ക്രിയേറ്റ് ചെയ്ത് ആളുകളെ പറ്റിച്ചുകൊണ്ട് ഫോളോവേഴ്സിനെ കൂട്ടുക. എന്നിട്ട് ഈ സ്ത്രീകളോട് പോയിട്ട് പറയാ, നിങ്ങൾക്ക് ഞാൻ പൈസ തരാം, നിങ്ങൾ എനിക്ക് പൈസ തരണം, എന്നാലേ ഞാൻ ഈ ഐ ഡിയും ഇതും മാറ്റാം എന്ന് പറയുന്നു. പിന്നെ രക്ഷകനായിട്ട് കുറച്ച് ഫേക്ക് I ഡീസ് വേറെ വരുന്നു. എന്നിട്ട് അവർ പറയുന്നു, നിങ്ങളുടെ നമ്പർ തരൂ, ഞാൻ നിന്നെ രക്ഷിച്ചില്ലേ പറഞ്ഞ് ഒത്തുതീർപ്പാക്കി കൊടുക്കുന്നു. പിന്നീട് ആ സ്ത്രീയെ യൂസ് ചെയ്യുന്നു. പിന്നെയും അവരുടെ ഫോട്ടോസും വീഡിയോസും വെച്ച് അവരെ മാക്സിമം ചൂഷണം ചെയ്യുന്നു, വൃത്തികേടുകൾ പറയുന്നു, വളരെ മോശമായി സംസാരിക്കുന്നു. വേറെ ആരുമല്ല, നമ്മുടെ മലയാളികളിൽ ഉള്ള ചിലർ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഇത് സംബന്ധിച്ച് M A Shahanas Kozhikode city police കമ്മീഷണർക്ക് പരാതി നൽകി. സ്ത്രീകളുടെ വ്യാജ പ്രൊഫൈൽ നിർമ്മിച്ച് മോശമായി ചിത്രീകരിക്കുകയും അതുവഴി പണം തട്ടുന്നതാണ് ഇയാളുടെ രീതിയെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ഷഹനാസ് പറഞ്ഞു. ഒരു പരിചയമില്ലാത്ത സ്ത്രീകളുടെ ഫോട്ടോയും വീഡിയോയും ഉപയോഗിച്ച് I D ഉണ്ടാക്കി മറ്റുള്ളവരോട് ചാറ്റ് ചെയ്യുന്നതാണ് ഇയാളുടെ ഹോബി. പല സ്ത്രീകളും ഇത്തരത്തിൽ ഇരയായതായി മനസ്സിലായെന്നും MA Shahanas പറയുന്നു.
ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് Vadakara യിലുള്ള ഒരു നാജി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ചാണ്. പുള്ളിയുടെ ഡീറ്റെയിൽസ് ഞാനിവിടെ താഴെ കൃത്യമായി കൊടുക്കുന്നുണ്ട്. അതായത് ആ വ്യക്തി ഒരു ഫേക്ക് I D ഉണ്ടാക്കി പലതരത്തിൽ സ്ത്രീകളെ സ്ത്രീകളുടെ ഫോട്ടോസ് വെച്ച് വീഡിയോസ് വെച്ച് ഫേക്ക് I D ഉണ്ടാക്കി അവരോട് പണം ചോദിക്കുകയും അവരെ ചൂഷണം ചെയ്യുകയും അവരെ വീഡിയോ കോൾ വിളിച്ച് മോശമായി പലതും കാണിച്ചു കൊടുക്കുകയും അതേപോലെ ലൈവിൽ വളരെ മോശമായി തെറി പറഞ്ഞ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും അങ്ങനെയുള്ള വീട്ടിലുള്ള എല്ലാവരെയും കുറിച്ച് തെറി പറഞ്ഞ് ഭീഷണിപ്പെടുത്തി മിണ്ടാതെ ഇരിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് Vadakara യിൽ അദ്ദേഹത്തിന് police station, Vadakara police station തന്നെ അദ്ദേഹത്തിന് കുറേ പരാതികളുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് ജി സി സിയിലുള്ള ഒരുപാട് സ്ത്രീകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അതേ ആ വ്യക്തിയെ കുറിച്ച് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു പരിചയമില്ലെങ്കിൽ പോലും ഒരു സ്ത്രീ അത്യാവശ്യം കുഴപ്പമില്ല കാണാനെന്നൊക്കെ തോന്നിയാൽ ആ സ്ത്രീയെ പിന്നാലെ പിന്തുടരുക, ആ സ്ത്രീയുടെ ഏതെങ്കിലും ലൈവിലൊക്കെ കയറി ഇരുന്നിട്ട് അവരെ തെറി വിളിക്കുക, തിരിച്ചെന്തെങ്കിലും പറയുമ്പോഴേക്കും ആ സ്ത്രീയുടെ ഫോട്ടോസും കാര്യങ്ങളും എടുത്ത് വേറൊരു ഫേക്ക് I D ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത് അതിൽ ലൈവ് ഇട്ട് മുഴുവൻ തെറി വിളിച്ച് അസഭ്യവർഷങ്ങൾ മുഴക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കുറേ ആളുകൾക്കിടയിൽ ഏറ്റവും ശ്രദ്ധേയനായ ഒരാളെ കുറിച്ചാണ് ഞാനിപ്പോ പറയുന്നത്. നാജി എന്നാണ് പുള്ളിയുടെ ഒരു ടിക്ടോക്ക് നെയിം. കണ്ണൂരുകാരനാണ്, ഖത്തറിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പം ഇത്തരത്തിൽ പ്രിയപ്പെട്ട സ്ത്രീകളോടാണ് പറയാനുള്ളത്, ഒന്ന്, നിങ്ങൾ ഇത്തരത്തിലുള്ള ഭീരുക്കളെ, അതായത് ആ സ്വന്തം മുഖം വെച്ച് പോരാടാൻ ധൈര്യമില്ലാത്തത് കൊണ്ടല്ലേ ഇവരൊക്കെ നിങ്ങൾ സ്ത്രീകളുടെ മുഖം വെച്ച് വെച്ചുകൊണ്ട് ഫൈറ്റ് ചെയ്യുന്നത്. അത്തരം ഭീരുക്കളെ നിങ്ങൾ പേടിക്കാതിരിക്കുക. അവരെന്തെങ്കിലും നിങ്ങളുടെ ഫോട്ടോസും കാര്യങ്ങളും യൂസ് ചെയ്യുന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവൻ കളയാതിരിക്കുക. ആത്മഹത്യ എന്ന് പറയുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ മെന്റലി ഒരു ട്രോമ അനുഭവിച്ചുകൊണ്ട് ഇല്ലാതെയാവാൻ നിങ്ങൾ ശ്രമിക്കാതിരിക്കുക.
നമ്മുടെ ടിക്ടോക്കിലുള്ള എല്ലാ ഗേൾസിനോടാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. ഇതാ ഇവനെ കണ്ടോ? ഇവനാണ് നവാസ് എന്ന് പറയുന്ന നാജി Vadakara, നാട്ടിൽ Vadakara യാണ്. ജി സി സിയിൽ എല്ലായിടത്തും ഇങ്ങനെ കറങ്ങി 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 പെണ്ണുങ്ങളെ അടുത്തുനിന്ന് കാശൊക്കെ പറ്റിച്ച്, പെണ്ണുങ്ങളെ അടുത്തുനിന്ന് വീഡിയോ കോളൊക്കെ വിളിച്ച് അവരുടെ നഗ്നമായ എല്ലാ വീഡിയോസും കണ്ട് ആസ്വദിക്കുന്ന ഓരോ ഓരോ മൃഗമാണ് ഇവൻ. മനുഷ്യനല്ല, മൃഗമാണ് കേട്ടോ. അപ്പൊ എല്ലാ ഫാമിലീസിനെ, എല്ലാ എല്ലാ ലേഡീസിനെ ഫാമിലീസിനെ കുടുംബം കലക്കിയിട്ട് മാക്സിമം അവരെ കുടുംബം പിരിപ്പിക്കുക. ഓക്കെ, ഇപ്പൊ ഈ അടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഫഹീമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടീനെ ഒരു വീഡിയോസ് നിങ്ങൾ എല്ലാവരും കണ്ടതായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇവനെ എന്ത് ചെയ്യാ, ആരും ജി സി സിയിലായിക്കോട്ടെ ടിക്ടോക്കിലായിട്ട് ആരും വളർത്തരുത്. ഇവനിക്കുള്ള എന്നൊക്കെയുള്ള പണി കൊടുത്തിട്ട് വേഗം ഇവിടുന്ന് കെട്ട് കെട്ടിക്കണം.
ഒരു വ്യക്തി പ്രവാസിയാവുന്നത് നാട്ടില് ജോലി ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. ഇവിടെ വന്ന് കുറച്ചുകൂടി കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി നാട്ടിൽ കുടുംബത്തെ നോക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇവിടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു സ്വന്തം നാടും വീടും കുടുംബവും ഒക്കെ വിട്ടു നിൽക്കുന്ന മനുഷ്യരായതുകൊണ്ട് പ്രവാസികൾ എന്നും ഏറ്റവും പ്രിയപ്പെട്ട, ലോകത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരാണ്. പക്ഷെ ആ മനുഷ്യർക്കിടയിൽ ഇത്രയും വൃത്തികെട്ട ചില ആളുകൾ കൂടിയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട തിരിച്ചറിയേണ്ടതുണ്ട്, അതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. ജോലി ചെയ്യാൻ ഇവിടെ വരുന്ന സ്ത്രീകൾക്ക് മാന്യമായി മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഒരുക്കേണ്ടതുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഇതുപോലെയുള്ള വൃത്തികെട്ട മനുഷ്യരെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കണം. അപ്പൊ അതിനു വേണ്ടി കൂടിയാണ് മറ്റ് സ്ത്രീകളെ നിങ്ങൾ തളർന്നു പോവാതിരിക്കാൻ കൂടി വേണ്ടിയാണ് ഈ ഈ ഒരു എന്താ പറയാ തുറന്നു പറച്ചിലെന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.